എട്ടാം ക്ലാസ് ഒൻപതാം ക്ലാസ് മുതൽ തന്നെ നമ്മൾ ഈ ജാതി വ്യവസ്ഥയുടെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ പല സമയങ്ങളിലും നമ്മൾ തെറ്റിദ്ധരിച്ചു പോകാൻ സാധ്യതയുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും നമ്മളത് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ദളിത് എന്ന് പറയുന്ന വിഭാഗം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അത് അൺടച്ചബിൾസ് എന്നാണ് അവരെ പറയുന്നത്. അതായത് ജാതി പിരമിഡ് നോക്കിക്കഴിഞ്ഞാൽ.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സിനിമാ നടി മീനാക്ഷി ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു ഫോട്ടോയും ഒരു കുറിപ്പും ഇപ്പൊ വൻ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഒരുപാട് ചിന്തിപ്പിക്കുന്ന കാര്യങ്ങളാണ് മീനാക്ഷി ആ കുറിപ്പിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. നമുക്ക് ആദ്യം ആ കുറിപ്പ് ഒന്ന് വായിച്ചു നോക്കാം. വർണ്ണമില്ലാത്ത വർണ്ണ പിരമിഡ്, ചില ചിന്തകൾ. MG യൂണിവേഴ്സിറ്റിയുടെ BA English honours പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഈ ഇടയ്ക്ക് രാജയാശ്രീ ഗോഡിയുടെ റെസസ് ആൻഡ് ഓഫറിംഗ് എന്ന പാഠഭാഗം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ഇത്തരം ഒരു ചിന്തയ്ക്ക് അത് കാരണമായി. റസസിന്റെ സാരാംശം ഇതായിരുന്നു: ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടി അവന്റെ വിശപ്പിനെ പോലും ഭയക്കുന്നു. കാരണം സ്കൂളിൽ നിന്നും ഭക്ഷണം തേടി പുറത്തു പോയ കുട്ടി തന്റെ ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം തേടി പോകുമ്പോഴും തിരിച്ചെത്തുമ്പോഴുള്ള ടീച്ചറുടെ പണിഷ്മെന്റിനെ അവൻ ഭയക്കുന്നു. ഇങ്ങനെയുള്ള കാലം നമുക്കുണ്ടായിരുന്നുവെന്ന് പലപ്പോഴും അഥവാ പല സാഹചര്യങ്ങളിലായി കേൾക്കേണ്ടി വന്നിട്ടുള്ളവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇതേ കാലഘട്ടത്തിൽ തന്നെ ഏതാണ്ട് 8ാം ക്ലാസ് മുതൽ നാം പഠിക്കേണ്ടി വരുന്ന വർണ്ണ പിരമിഡുകളും ഇതിനോടൊപ്പം ശ്രദ്ധയിൽപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നെഴുതിയ ശേഷം തൊട്ട് താഴെയായി ഇപ്പോൾ നിലനിൽക്കുന്ന ദളിതൻ അൺടച്ചബിൾസ് എന്ന പദം അന്നും ഇന്നും എന്നും എന്നെ അലോസരപ്പെടുത്തുന്നു. അതിനോടൊപ്പം ബ്രാക്കറ്റിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഭാഗം എന്നും കൂട്ടിച്ചേർത്തിരുന്നെങ്കിൽ എന്നതുകൂടി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു 13 വയസ്സുകാരുടെ ആഗ്രഹമായിരുന്നുവെങ്കിൽ ഇന്ന് ശരിയായ ആർജവം ആർജിക്കുക എന്നത് ഒരു വിദ്യാർത്ഥിയുടെ അവകാശമായി തീർന്നിരിക്കുന്നു. വാസ്തവത്തിൽ ശരിയും തെറ്റുമെല്ലാം അവനിലോ ഇവനിലോ അല്ല, മറിച്ച് എന്നിലോ നിന്നിലോ ആണ് നിലനിൽക്കുന്നത് എന്ന ബോധ്യം ചില തിരുത്തലുകൾക്കെങ്കിലും വഴിയൊരുക്കിയേക്കാം. കാലത്തിനെയോ ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിനെയോ മാത്രം പഴിചാരി മാറാൻ ആഗ്രഹിക്കാത്ത മാനുഷിക മൂല്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വരും തലമുറയ്ക്ക് ജാതി വേർതിരിവുകൾ തിരിച്ചറിയാതിരിക്കാനായാൽ അതിനെ ഒരു വിദ്യാഭ്യാസ കുറവായല്ല, മറിച്ച് സമൂഹത്തിന് വിജയമായി കണക്കാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിനോടൊപ്പം ഒരു ഫോട്ടോയും മീനാക്ഷി പങ്കുവച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഒരു പിരമിഡിന്റെ ഫോട്ടോയാണിത് അല്ലെ? നമ്മുടെ നാട്ടിൽ ഒരു കാലത്തിന് നിലനിന്നിരുന്ന ജാതി പിരമിഡാണിത്. ഇതിൽ ഏറ്റവും മുകളിൽ ഉണ്ടായിരുന്നത് ബ്രാഹ്മിൻസ് ആയിരുന്നു, പിന്നെ തൊട്ട് താഴെ ക്ഷത്രിയൻ, അതിന് താഴെ വൈശ്യാസ്, പിന്നെ അതിന് താഴെ ശുദ്രാസ്, പിന്നെ ഏറ്റവും താഴെ ദളിത്സ്. അവർക്ക് ബ്രാക്കറ്റിൽ അൺടച്ചബിൾ എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലെ? അഥവാ തൊട്ടുകൂടാത്തവരെന്ന് കൊടുത്തിട്ടുണ്ട്. പലരും പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ജാതി പിരമിഡ് പഠിച്ചതായി ഓർക്കുന്നുണ്ടാകും. എന്റെ അഭിപ്രായത്തിൽ പാഠപുസ്തകങ്ങളിൽ നിന്നും ഇതൊക്കെ നീക്കം ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു അല്ലെ? പക്ഷെ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ നിലനിന്നൊരു വ്യവസ്ഥ ആയതുകൊണ്ട് തന്നെ, ചരിത്രമായതുകൊണ്ട് തന്നെ പഠിപ്പിക്കാതെ നിവർത്തിയില്ല. എന്തായാലും ഇവിടെ ദളിത് എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം വരുന്നത് ചിന്നി ചിതറിയവർ എന്നാണ്. പക്ഷെ ആരോ അതിന് തൊട്ടുകൂടാത്തവർ എന്ന പര്യായം നൽകി. പിന്നീട് അതിനെ ആ രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതാണ് ഇവിടെ യഥാർത്ഥത്തിൽ ചരിത്രങ്ങളിലൊക്കെ സംഭവിച്ചത്. എന്തായാലും ഇന്നത്തെ കാലത്ത് ജാതി വ്യവസ്ഥ പ്രത്യക്ഷത്തിൽ പോയെങ്കിൽ കൂടിയും ഇന്ന് പരോക്ഷമായി പലരും ജാതി വ്യവസ്ഥ പിന്തുടർന്ന് പോരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതെത്ര അല്ല എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. കുടുംബത്തിൽ ഒരു കല്യാണാലോചന വരുമ്പോൾ ഇന്ന് ജാതി നോക്കുന്നവരുണ്ട് അല്ലേ?
എന്തിനു ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ പോലും അവൻ ഏത് ജാതിയാണെന്ന് നോക്കി സുഹൃത്തിനെ തിരഞ്ഞെടുക്കുന്നവർ നമുക്കിടയിലുണ്ട് അല്ലേ? അങ്ങനെ നോക്കുമ്പോൾ പരോക്ഷമായി പലരും ഇന്ന് ജാതി വ്യവസ്ഥ പിന്തുടർന്ന് പോരുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെയാണ് ഇന്നത്തെ കാലത്ത് മീനാക്ഷിയെ പോലുള്ള ആളുകളുടെ കുറിപ്പിന് പ്രസക്തി ഏറുന്നത്. എന്തായാലും മീനാക്ഷിയുടെ പോസ്റ്റ് വൈറലായതോടെ മീഡിയ വണ്ണുകാർ മീനാക്ഷിയെ സമീപിച്ചു. അങ്ങനെ മീഡിയ വണ്ണിനെ കണ്ടുകൊണ്ട് മീനാക്ഷി ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടുനോക്കാം.
മീനാക്ഷി, ജാതി വ്യവസ്ഥയുടെ പ്രശ്നങ്ങളെ കുറിച്ച് അഭിസംബോധന ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ ഇട്ട കുറിപ്പാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാനിടയാക്കിയത്.
ഓക്കെ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കുറിപ്പിടാനുള്ള സാഹചര്യം, അത്തരം ഒരു ചിന്തയിലേക്ക് എത്താനുള്ള സാഹചര്യം? പൊതുവെ ഈ സെലിബ്രിറ്റീസ് ഒക്കെ ഇത്തരം വിവാദ വിഷയങ്ങളിൽ പോസ്റ്റുകളൊന്നും ഇടാൻ താല്പര്യപ്പെടാത്ത ആളാണ്.
അങ്ങനെ കരുതണ്ട. ഞാനിത് ഇടാനുണ്ടായ കാരണം ഞാനിപ്പം English literature degree second year പഠിക്കുന്ന ഒരാളാണ്. അപ്പം നമുക്ക് പഠിക്കാനുള്ളതിലും ഒരുപാട് നല്ല നല്ല കഥകളും ഈ ദളിത് വിഭാഗത്തിന്റെ ഒരു നല്ല കഥയും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം ഇത് പഠിക്കുന്ന സമയത്താണ് ആക്ച്വലി ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. നമ്മൾ വളരെ ചെറിയ ക്ലാസ് തൊട്ടേ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് മുതൽ തന്നെ നമ്മൾ ഈ ജാതി വ്യവസ്ഥയുടെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ പല സമയങ്ങളിലും നമ്മൾ തെറ്റിദ്ധരിച്ചു പോകാൻ സാധ്യതയുള്ള പല കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും നമ്മളത് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഈ ദളിത് എന്ന് പറയുന്ന വിഭാഗം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അത് അൺടച്ചബിൾസ് എന്നാണ് അവരെ പറയുന്നത്. അതായത് ജാതി പിരമിഡ് നോക്കി കഴിയുമ്പോൾ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നെ ദളിത്, എന്നിട്ട് ഒരു ബ്രാക്കറ്റിൽ അൺടച്ചബിൾ എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പോ ഇത് ചരിത്രം പഠിക്കുമ്പോൾ ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ട്, നിർബന്ധമായിട്ടും ഇത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം മുൻപത്തെ കാര്യമാണല്ലോ, നടന്നു കഴിഞ്ഞ കാര്യത്തിനെയാണ് നമ്മൾ ചരിത്രമായിട്ട് രേഖപ്പെടുത്തുന്നത്. അപ്പം ഇങ്ങനെയായിരുന്നു നമ്മുടെ പണ്ടുള്ള കാലം, അല്ലെങ്കിൽ മുൻപുള്ള കാലം ഇങ്ങനെയായിരുന്നു എന്ന് അടയാളപ്പെടുത്താനായിട്ട് ഇതൊക്കെ ആവശ്യമാണ്, ഈ ടേംസ് ഒക്കെ ആവശ്യമാണ്, ശരിയാണ്. പക്ഷേ ഈ ദളിത് എവിടെ നിന്നുണ്ടായി, ആരവരെ ഇങ്ങനെ ആക്കി, ആരവരെ ഇങ്ങനെ കണ്ടു എന്നുള്ളതും കൂടെ പഠിക്കേണ്ടതായിട്ട്.
അതെ, കറക്റ്റാണ് ആ പറഞ്ഞത്. ദളിത് എന്ന വിഭാഗത്തെ ആരാണ് തൊട്ടുകൂടാത്തവരെന്ന് മുദ്ര കുത്തിയത് എന്നും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതെവിടെയും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി മനഃപൂർവ്വം പഠിപ്പിക്കാത്തതാണോ എന്ന് അറിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾ അവരുടെ അധികാരമോഹം കാരണമാണ് ഈ ദളിതന്മാരെ ഈ തൊട്ടുകൂടാത്തവർ എന്നുള്ള രീതിയിൽ അവരെ മുദ്ര കുത്തിയത്. ഈ പണ്ടൊക്കെ ഉയർന്ന ജാതിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ച് അടിമകളെ ആവശ്യമായിരുന്നു. അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് കൽപ്പിക്കാനും ഒരു വിഭാഗത്തെ വേണമായിരുന്നു. അതിനവർ തിരഞ്ഞെടുത്തിരുന്നത് ദളിതന്മാരെ ആയിരുന്നു. അപ്പൊ അവരുടെ അടിമത്വം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു പര്യായം കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ അത് ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളുടെ സ്വാർത്ഥ താല്പര്യം കാരണം ഉണ്ടായത് തന്നെയാണ്. പക്ഷെ അത് എവിടെയും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അത് പഠിപ്പിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ അത്യന്താപേക്ഷിതം തന്നെയാണ്. എന്തായാലും മീനാക്ഷിക്ക് പറയാനുള്ളത് ബാക്കിയൂടി കേട്ടോക്കാം.
ദളിത് എന്ന വാക്കിന്റെ അർത്ഥം ആക്ച്വലി ഈ പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ, ചിതറിക്കിടക്കുന്ന ആൾക്കാരെന്നാണ് അതിന്റെ അർത്ഥം. പല വിഭാഗത്തിൽപ്പെട്ട പല കുലത്തിൽപ്പെട്ട ആൾക്കാരെ ഒന്നിച്ച് കൂട്ടി യോജിപ്പിച്ചതാണ് പിന്നീട് ദളിത് എന്ന് പറയുന്ന വിഭാഗമായിട്ട് മാറിയത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചതല്ല, ഇത് ആരും എന്നെ പഠിപ്പിച്ചതല്ല, ഇത് ഞാനായിട്ട് അറിയാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് കിട്ടിയ അറിവാണ് കേട്ടോ. ഇങ്ങനെ ഇതും കൂടെ പഠിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് അവർ ചെയ്യുന്ന ജോലിയുടെ അടിസ്ഥാനത്തിലും അവരുടെ ശാരീരികമായ പ്രയത്നത്തെയും ഒക്കെ കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ മോശമായി കണ്ടുകൊണ്ടാണ് ഇത്തരം ഒരു വിഭാഗം താഴ്ന്ന ജാതിയാണെന്നും അല്ലെങ്കിൽ ആരൊക്കെയോ അവർക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യം നേടിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്നും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, ഇവിടെ മീനാക്ഷി സ്വാതന്ത്ര്യം നേടിക്കൊടുക്കണം എന്ന് പറഞ്ഞതിന് പൊരുൾ മനസ്സിലായല്ലോ. പണ്ട് ഉയർന്ന ജാതിക്കാർ ഈ പറഞ്ഞ ദളിതന്മാരെ എല്ലാം അടിമകളായിട്ടാണ് വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ പ്രത്യക്ഷത്തിൽ ജാതി വ്യവസ്ഥ എടുത്തു കളഞ്ഞെങ്കിൽ കൂടിയും പരോക്ഷമായി ദളിതന്മാരെ അടിച്ചമർത്തുന്ന ഒരു വിഭാഗം ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവിടെ മീനാക്ഷി പറയാതെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ പണ്ട് കാലങ്ങളിൽ ഈ ദളിതന്മാരെല്ലാം കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് ഈ ക്ലീനിങ്ങും സ്വൈപ്പിങ്ങും ജോലികളൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് തെരുവൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരുന്നത് ദളിതന്മാരായിരുന്നു. അതെന്തോ കുറച്ചിലായിട്ടായിരുന്നു പണ്ടത്തെ ആളുകൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും ദളിതന്മാരെ ആ രീതിയിൽ വിലയിരുത്തുന്ന ആൾക്കാരുണ്ട്. എനിക്ക് കിട്ടിയ വിവരം ശരിയാണെങ്കിൽ പണ്ടൊക്കെ അവർ എന്തുകൊണ്ട് അത്തരം ജോലികൾ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ഈ ദളിതരിൽപ്പെട്ട ഭൂരിഭാഗം ആളുകളും അഭയാർത്ഥികളായിരുന്നു. മറ്റുള്ള രാജ്യങ്ങളിലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കുടിയേറി വന്നവരാണ് ഈ ദളിതന്മാരിൽ ഭൂരിഭാഗം ആളുകളും. അതിന് ഉദാഹരണമാണ് വേടന്റെ അമ്മ. ശ്രീലങ്കയിൽ നിന്നും കുടിയേറി പാർത്ത ഒരാളാണ് വേടന്റെ അമ്മ, അല്ലെ? അങ്ങനെ കുടിയേറി പാർക്കുന്നവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് അഭയാർത്ഥികൾ. ഈ അഭയാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ നാട്ടിൽ നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യണം, അല്ലേ? അപ്പൊ അങ്ങനെ നിലനിൽപ്പിന് വേണ്ടി അവർ തിരഞ്ഞെടുത്ത ജോലിയായിരുന്നു ക്ലീനിങ്ങും സ്വൈപ്പിങ്ങും ഒക്കെ. പക്ഷെ പിന്നീട് അത് താഴ്ന്ന ജാതിക്കാരുടെ ജോലിയായി മുദ്ര കുത്തപ്പെട്ടു എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ചരിത്രങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് എവിടെയും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും മീനാക്ഷിക്ക് പറയാനുള്ള ബാക്കി കേട്ടോക്കാം.
അത് ഒരു തെറ്റായ ധാരണയാണ്. കാരണം നമ്മൾ അവർക്ക് അല്ലെങ്കിൽ ആരും അവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാനുള്ള ആൾക്കാരല്ല. അവർക്കുള്ള അതേ സ്വാതന്ത്ര്യമാണ് ഇവിടെ നമുക്കുള്ളത്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒറ്റ സ്പീഷീസ് ആണെന്നും ഇതൊക്കെ ആരൊക്കെയോ കൊണ്ടുവന്ന സംഭവങ്ങളാണെന്നും ആരിവരെ എങ്ങനെ ആക്കി, ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഇങ്ങനെ വേർതിരിവുകളോട് കൂടി കാണുന്നത് തെറ്റാണ് എന്നും കൂടെ പഠിപ്പിച്ചാൽ നമുക്കത് കറക്റ്റ് ആയിട്ടുള്ള അറിവായിരിക്കും. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ഇങ്ങനെയായിരുന്നു, പക്ഷെ ഇന്നിങ്ങനെയാണെന്നോ അല്ലെങ്കിൽ ഇന്നിങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നോ ഇത് കറക്റ്റായിട്ട് എവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം എന്നോ ഒന്നും നമ്മൾ പഠിക്കുന്നില്ല. നമ്മൾ ആകെ പഠിക്കുന്നത് ഈ ജാതി പിരമിഡുകളും ഇവരുടെ പേരുകളും ഒക്കെയാണ്. ഇവര് എന്ത് വർക്കാണ് ചെയ്തിരിക്കുന്നത്, ഇന്ന ഇന്ന ആൾക്കാർ എന്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് എന്നൊക്കെ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അല്ലാതെ ഇത് എവിടെ നിന്ന് വന്നു എന്നോ ആരാണ് ഇവരെ ഇങ്ങനെ ആക്കിയതെന്നോ ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നോ ഒന്നും നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്, അങ്ങനെ മാറിയിരുന്നെങ്കിൽ എന്നൊരു ഇതുണ്ട്. ഇങ്ങനെ പഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടും വലുതാണ്. എനിക്കും രണ്ട് അനിയന്മാരാണുള്ളത്. അപ്പം ഞാനും അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. പുസ്തകം നോക്കി പഠിപ്പിച്ചു കൊടുക്കേണ്ടി വരികയാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ. അപ്പം അത് മാറിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമല്ല, സത്യം പറഞ്ഞാൽ ഇപ്പൊ അത് നമ്മുടെ റൈറ്റാണ്. ശരിയായ അറിവ്, ശരിയായ പഠനം എന്നുള്ളത് നമ്മുടെ റൈറ്റാണ്. അപ്പം അങ്ങനെ കൂടെ മാറിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത്. ഇപ്പൊ നമുക്കത് ഒരുപാട് ഓപ്ഷൻസ് ആണ്. അതിനുവേണ്ടി നമുക്ക് കോർട്ടിലുമൊക്കെ പോകാനുള്ള ഇതുണ്ട്. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ അച്ഛൻ്റെ അടുത്തുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളും അങ്ങനെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ, വളരെ നല്ല കാര്യം. അത് വലിയൊരു സാമൂഹ്യ സേവനം തന്നെയായിരിക്കും. ഇനിയെങ്കിലും പാഠപുസ്തകങ്ങൾ വായിച്ചു പഠിക്കുന്ന നമ്മൾ കുട്ടികൾ അറിയട്ടെ, അല്ലെ, ദളിതന്മാർ അനുഭവിച്ചുകൊണ്ടിരുന്ന അടിച്ചമർത്തലുകൾ എന്തൊക്കെയാണെന്നുള്ളത്, ഉയർന്ന ജാതിക്കാർ കാണിച്ചു കൂട്ടിയ ക്രൂരതകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളത് നമ്മുടെ പുതുതലമുറ അറിയട്ടെ. എന്തായാലും നമ്മുടെ പുതുതലമുറയിൽ മീനാക്ഷിയെ പോലെ വേടനെ പോലുള്ള ആളുകൾ ഉയർന്നു വരുന്നത് എന്തുകൊണ്ടും വളരെ നല്ല കാര്യമാണ്. ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ വേടനെ കുറിച്ച് പറയുകയാണെങ്കിൽ പാട്ടുകളിലൂടെ രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരാളാണ് വേടൻ, അല്ലേ? ഇതേപോലുള്ള ജാതി രാഷ്ട്രീയങ്ങൾ ഒരുപാട് വേടൻ തന്റെ പാട്ടിലൂടെ സംസാരിച്ചിട്ടുണ്ട്. ആളെ ക്യാരക്ടർ വൈസ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ പാട്ടിലൂടെ ആൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അത് അടിപൊളിയാണ്, അത് പറയാതെ വയ്യ. എന്തായാലും ഈ ഒരു വിഷയം പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയ്ക്ക് വെച്ചതിന് മീനാക്ഷിക്ക് എൻ്റെ ഒരു വാക്ക് ബിഗ് സല്യൂട്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടും ഇതിനൊരു അതർ സൈഡിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇപ്പൊ പണ്ട് താഴ്ന്ന ജാതിക്കാരെന്ന് മുദ്ര കുത്തപ്പെട്ട ആളുകളുടെ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഗവൺമെന്റ് പല ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട് അല്ലേ? SC അഥവാ ST എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് പ്രത്യേക റേഷൻ, അവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, എന്തിന് നിയമത്തിന് മുന്നിൽ പോലും അവർക്ക് പ്രത്യേക ആനുകൂല്യമാണ് അല്ലേ? ഇത് കാരണം SC STയിൽപ്പെട്ട ആളുകൾ എന്ത് തോന്നിയാസം കാണിച്ചാലും അവരെതിർക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം എതിർത്ത് കഴിഞ്ഞാണെങ്കിൽ അവർ കേസ് കൊടുത്താൽ കുടുങ്ങും. അത് കാരണം ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പല തോന്നിയാസങ്ങളും കാണിച്ചു കൂട്ടുന്നുണ്ട്. അത് തടയിടേണ്ടതും വളരെ അത്യാവശ്യം തന്നെയാണ്. ഏതൊരു നാണയമാണെങ്കിലും അതിന് രണ്ടു വശം കാണുമല്ലോ. ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. എന്താണത് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.